2001 ജൂലൈ 25 ഉച്ചയ്ക്ക് ഒന്നരയോടടുത്ത സമയം. ലോക്‌സഭാ സമ്മേളനം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായി എംപിമാർ പിരിഞ്ഞു. പൊടുന്നനെ 44-ാം നമ്പർ വസതിക്ക് മുന്നിൽ ഒരു വെടിയൊച്ച കേട്ടു. തൊട്ടുപിന്നാലെ മുഖംമൂടി ധരിച്ച മൂന്ന് പേരുമായി ഒരു ചുവന്ന മാരുതി കാർ ചീറിപ്പാഞ്ഞു. അന്ന് ഒരു തിരക്കഥ പോലെ അവിടെ അവസാനിച്ചത് ചീഞ്ഞുനാറുന്ന ജാതി വ്യവസ്ഥയ്ക്ക് തോക്കിൻകുഴൽ കൊണ്ട് മറുപടി പറഞ്ഞ ചമ്പൽക്കാടിന്റെ ഇരുട്ടിൽ നിന്ന് ചരിത്രത്തിലേക്ക് നടന്നു കയറിയ ഫൂലൻ ദേവിയുടെ ജീവിതമായിരുന്നു. കീഴ്ജാതിക്കാർ തങ്ങളുടെ കാൽക്കീഴിൽ അമരേണ്ടവരാണെന്ന ജാതിക്കോമരങ്ങളുടെ ഗർവാണ് ഫൂലനെ കൊള്ളക്കാരിയാക്കിയത്. 10-ാം വയസ്സ് മുതൽ നേരിട്ട ക്രൂര പീഡനങ്ങളാണ് അവളെ തോക്കെടുപ്പിച്ചത്. നിലനിന്നിരുന്ന എല്ലാ ദുഷിച്ച സാമൂഹിക കർമ്മങ്ങളുടെയും ഗതി മാറ്റിയത് ഓരോ കാലവും നിഷേധികളെന്നും കലഹപ്രിയരെന്നും മുൻവിധിയോടെ കണ്ട മനുഷ്യരാണ്. കാലത്തിനും ചരിത്രത്തിനും മുന്നേ വഴിവിളക്കായി നടന്ന കലഹപ്രിയരെക്കുറിച്ചുള്ള ദ റിബൽസിൽ ഇക്കുറി ഫൂലൻ ദേവിയുടെ കഥയാണ്. ഉത്തർപ്രദേശിലെ ജലൗൻ ജില്ലയിലെ ഗുരഗാവർവ എന്ന ഗ്രാമത്തിൽ 1963 ഓഗസ്റ്റ് 10-നായിരുന്നു ഫൂലൻ ദേവിയുടെ ജനനം. മത്സ്യബന്ധനം കുലത്തൊഴിലാക്കിയ മല്ല എന്ന വിഭാഗക്കാരാണ് ഫൂലന്റെ കുടുംബം. അച്ഛൻ ദേവീദീനും അമ്മ മൂലായിക്കുമായി ഫൂലൻ ഉൾപ്പെടെ 6 മക്കൾ, 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. തങ്ങളുടെ സമുദായത്തിനെ മേൽജാതിയിൽപ്പെട്ട സമ്പന്നവർഗമായ താക്കൂർമാർ ചവിട്ടി അരയ്ക്കുന്നത് കണ്ടാണ് ഫൂലനും സഹോദരങ്ങളും വളർന്നത്. ദളിത് വിഭാഗങ്ങളെ വരുതിയിൽ നിർത്തി ഗ്രാമഭരണം നടത്തി വന്നതും താക്കൂർമാരായിരുന്നു. ഫൂലനും സഹോദരങ്ങൾക്കും ചെറുപ്പത്തിൽ തന്നെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. എന്നാൽ ഇതിലും കഠിനമായിരുന്നു സ്വന്തം ബന്ധുക്കളിൽ നിന്ന് ഫൂലനും കുടുംബത്തിനും ഏൽക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ. ഫൂലൻ ജനിക്കുമ്പോൾ ദേവീദീന്റെ സഹോദരൻ ബിഹാരിലാലും മകൻ മെയ്യാദീനും ചേർന്ന് ദേവീദീനിന്റെ പേരിലുള്ള ഭൂമി കൈക്കലാക്കിയിരുന്നു. ഗ്രാമത്തലവനെ സ്വാധീനിച്ച് ആധാരത്തിൽ മാറ്റം വരുത്തിയായിരുന്നു ബിഹാരിലാലിന്റെ തട്ടിപ്പ്. ഭൂമി നഷ്ടപ്പെട്ട ഫൂലനും കുടുംബവും ഗ്രാമത്തിന്റെ അതിർത്തിയോട് ചേർന്ന ഒരു ചെറിയ കുടിലിലേക്ക് താമസം മാറ്റി. ബിഹാരിലാലിന്റെയും മകന്റെയും ഉപദ്രവം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ പീഡനങ്ങളൊക്കെ കണ്ണടച്ച് സഹിക്കുന്നയാളായിരുന്നു ദേവീദീൻ. എന്നാൽ ഫൂലന്റെ അമ്മ മൂല നേരെ തിരിച്ചു. ആരുടെ മുന്നിലും പേടിച്ച് തലകുനിച്ച് നിൽക്കേണ്ടതില്ലെന്നും പകരത്തിന് പകരം ചെയ്യണമെന്നും ഫൂലനെ അമ്മ പഠിപ്പിച്ചു. ആ വീര്യം നുകർന്നാണ് 10-ാം വയസ്സിൽ അനീതിക്കെതിരെ ഫൂലന്റെ ശബ്ദമുയർന്നത്. മൂത്ത സഹോദരി രുക്മിണിയുമായി ചേർന്ന് ബിഹാരിലാലും മെയ്യാദീനും തട്ടിയെടുത്ത കൃഷിയിടത്തിൽ അവൾ പ്രതിഷേധമിരുന്നു. വിളഞ്ഞുകിടന്ന നിലക്കടലകൾ പറിച്ച് അത് തന്റെ കുടുംബം വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ വിളവാണെന്ന അവകാശത്തിൽ അവൾ വാശിയോടെ കഴിച്ചു. കൃഷിയിടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ മെയ്യാദീൻ ആക്രോശിച്ചുകൊണ്ടേയിരുന്നെങ്കിലും അവൾ അനങ്ങിയില്ല. 10 വയസ്സുള്ള ആ കുട്ടിയെ ബോധം മറയുന്നതുവരെ തല്ലിച്ചതച്ച് അയാൾ കൃഷിയിടത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിട്ടു. ഫൂലന്റെ ആ സമരം നീതിക്ക് വേണ്ടിയായിരുന്നെങ്കിലും ഗ്രാമം മുഴുവനും ഫൂലനും കുടുംബത്തിലും എതിരെ തിരിഞ്ഞു. ഫൂലനെ മാത്രമല്ല, കുടുംബത്തിനെ ഒന്നാകെ തല്ലി മെതിക്കണമെന്നായിരുന്നു ഗ്രാമത്തലവന്റെ നിലപാട്. ഗ്രാമം മുഴുവൻ ഫൂലൻ ഒരു പ്രശ്നക്കാരിയായി ചിത്രീകരിക്കപ്പെട്ടു. ഇതോടെ കൂടുതൽ വഴിതെറ്റാതെ ഫൂലനെ എത്രയും വേഗം കല്യാണം കഴിപ്പിച്ചയക്കണമെന്ന് ബന്ധുക്കൾ ഒന്നാകെ ആവശ്യപ്പെട്ടു. ഫൂലന്റെ 11-ാമത്തെ വയസ്സിൽ അവളേക്കാൾ മൂന്നിരട്ടി പ്രായമുള്ള പുട്ടിലാൽ എന്ന വിഭാര്യനെയാണ് വീട്ടുകാർ അവൾക്ക് വേണ്ടി കണ്ടുപിടിച്ചത്. 100 രൂപയ്ക്കും ഒരു പശുവിനും ഒരു സൈക്കിളിനും പകരമായിരുന്നു ഭാര്യ മരിച്ച പുട്ടിലാലിന്റെ രണ്ടാം ഭാര്യയായി വീട്ടുകാർ ഫൂലനെ വിട്ടുകൊടുത്തത്. 3 വർഷം കഴിഞ്ഞേ ഫൂലനെ ഭാര്യയായി ഒപ്പം കൂട്ടൂ എന്ന ഉറപ്പിലായിരുന്നു വിവാഹം നിശ്ചയിച്ചത്. എന്നാൽ 3 മാസം പോലും കഴിയും മുമ്പ് പുട്ടിലാൽ ഫൂലനെ കൂട്ടിക്കൊണ്ടുപോയി. പുട്ടിലാലുമായുള്ള വിവാഹ ജീവിതത്തിൽ ഫൂലൻ നരകം കണ്ടു. ആ മനുഷ്യന്റെ രതിവൈകൃതങ്ങൾ ആ പിഞ്ചു ശരീരത്തിന് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അയാളുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ അവൾ അസുഖബാധിതയായി. മൃതപ്രായയായ ഫൂലനെ മാതാപിതാക്കളെത്തിയാണ് ആശുപത്രിയിലാക്കുന്നത്. അവർ അവളെ ഗ്രാമത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. വിവാഹം കഴിപ്പിച്ചയച്ച പെൺകുട്ടി ഭർത്താവിനെ ഉപേക്ഷിച്ച് തിരിച്ചെത്തിയെന്ന വാർത്ത കാട്ടുതീ പോലെ ഗ്രാമത്തിൽ പടർന്നു. ദുരഭിമാനത്തിന്റെ പേരിൽ ആ കുടുംബത്തെ സമൂഹം കല്ലെറിഞ്ഞു. ഇതിനിടെയാണ് രക്ഷകന്റെ രൂപത്തിൽ മെയ്യാദീൻ അവതരിക്കുന്നത്. താൻ നൽകുന്ന മുദ്രപത്രത്തിൽ ഒപ്പുവെച്ചാൽ പുട്ടിലാൽ ഫൂലനെ തിരികെ സ്വീകരിക്കുമെന്നായിരുന്നു മെയ്യാദീന്റെ ഡിമാൻഡ്. എന്നാൽ അതിന് പിന്നിലെ ചതി മനസ്സിലാക്കിയ ദേവീദീൻ ഒപ്പിട്ട് നൽകാൻ വിസമ്മതിച്ചു. പ്രശ്നങ്ങൾ വഷളായതോടെ ഫൂലനെ തൊട്ടടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്ന ബന്ധുക്കളുടെ വീട്ടിലേക്ക് അയച്ചു. അവിടെ വെച്ചാണ് തന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട കൈലാഷ് എന്ന യുവാവിനെ ഫൂലൻ കാണുന്നത്. കൊള്ളക്കാരുടെ സഹായിയായിരുന്നു കൈലാഷ്. ഫൂലനും കൈലാഷും അടുത്തു. കൈലാഷ് വിവാഹിതനായിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധം പ്രണയത്തിലേക്ക് എത്തുമെന്ന് കണ്ടതോടെ കൈലാഷിന്റെ ഭാര്യ ഇടപെട്ട് ഫൂലനെ തിരികെ നാട്ടിലേക്ക് അയച്ചു. ഗത്യന്തരമില്ലാതെ ഫൂലൻ ഗ്രാമത്തിൽ തിരിച്ചെത്തി. കുടുംബത്തിന്റെ അപേക്ഷയിൽ പുട്ടിലാൽ ഫൂലനെ തിരികെ സ്വീകരിച്ചു. ഇതിനിടെ അയാൾ മറ്റൊരു വിവാഹം കൂടി കഴിച്ചിരുന്നു. പുട്ടിലാലിന്റെ ഉപദ്രവങ്ങൾക്ക് പുറമെ അയാളുടെ രണ്ടാം ഭാര്യയുടെ പീഡനം കൂടി സഹിക്കേണ്ട ഗതികേടിലായി ഫൂലൻ. പക്ഷെ അധികം വൈകാതെ ഫൂലനെ പുട്ടിലാൽ ഉപേക്ഷിച്ചു. ഇതിനിടെ ഗ്രാമത്തലവന്റെ മകന്റെ ശല്യവും തുടങ്ങി. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന ഉദ്ദേശത്തോടെ അയാൾ പലതവണ അവളെ സമീപിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഫൂലൻ വഴങ്ങിയില്ല. ആ ദേഷ്യത്തിൽ അയാൾ മാതാപിതാക്കൾക്ക് മുന്നിലിട്ട് അവളെ കൂട്ടബലാത്സംഗം ചെയ്തു. ഗ്രാമത്തലവന്റെ മകനും കൂട്ടർക്കുമെതിരെ നടപടിയെടുക്കാൻ ഫൂലൻ തൊട്ടടുത്ത ഗ്രാമത്തിലെ തലവന്റെ സഹായം തേടി. ഇതിൽ ക്ഷുഭിതരായ ഗ്രാമസഭ ഫൂലനെ ശിക്ഷിക്കാൻ ഉത്തരവിട്ടു. വൃദ്ധനായ ഒരു വേലക്കാരനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുക എന്നതായിരുന്നു അവർ കണ്ടെത്തിയ ശിക്ഷ. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഗ്രാമം വിട്ടോടിയ ഫൂലനെതിരെ മയ്യാദീൻ ഒരു കള്ളക്കേസ് ഫയൽ ചെയ്തു. ഒരു സംഘം കൊള്ളക്കാരുമായി എത്തി ഫൂലൻ തന്റെ വീട് കൊള്ളയടിച്ചു എന്നതായിരുന്നു അയാളുടെ പരാതി. മയ്യാദീനിന്റെ സഹോദരീ ഭർത്താവായ മൻസുഖ് എന്ന പോലീസുകാരന്റെ സ്വാധീനം ഉപയോഗിച്ചാണ് ഫൂലനെതിരെ അയാൾ കേസ് ഫയൽ ചെയ്തത്. കള്ളസാക്ഷി പറയാൻ കുറച്ചുപേരെ ഏർപ്പാടാക്കുകയും ചെയ്തു. ഫൂലൻ കീഴടങ്ങാൻ കൂട്ടാക്കാതെ വന്നതോടെ അവളുടെ അച്ഛൻ ദേവീദിനെ പോലീസ് ജയിലിൽ അടച്ചു. ഫൂലനെത്താതെ അച്ഛനെ വിട്ടയക്കില്ലെന്നായിരുന്നു പോലീസിന്റെ നിലപാട്. താൻ നിരപരാധിയാണെന്ന ഉത്തമ ബോധ്യം കൊണ്ട് തന്നെ അവൾ പോലീസിന് മുന്നിലെത്തി. അറസ്റ്റിലായ ഫൂലന് ജയിലിൽ ക്രൂരമായ പീഡനമാണ് ഏൽക്കേണ്ടി വന്നത്. ചെയ്യാത്ത കുറ്റം താൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ഫൂലനെ പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ടും കുറ്റം സമ്മതിക്കുന്നില്ലെന്ന് കണ്ടതോടെ പോലീസ് മുറ അടുത്ത ഘട്ടത്തിലേക്കെത്തി. സ്റ്റേഷനിലെ ഒരു കുടുസുമുറിയിൽ കൊണ്ടിട്ട് പോലീസുകാർ അവളെ അതിക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു. ദിവസങ്ങളോളം പീഡിപ്പിച്ച ശേഷം ദേവീദീൻ കിടന്ന സെല്ലിൽ അവളെ കൊണ്ടു ചെന്നാക്കി ഉടുതുണിയില്ലാതെ നിർത്തി. പിന്നീട് കുറ്റം തെളിയിക്കപ്പെടാഞ്ഞതിനാൽ അവർ ജയിൽ മോചിതരായി. ജയിലിൽ നിന്ന് തിരിച്ചെത്തിയ ഫൂലന് ഗ്രാമത്തിൽ അത്ര നല്ല സ്വീകരണമല്ല ലഭിച്ചത്. രക്ഷിതാക്കൾക്ക് മുന്നിൽ അവൾ വീണ്ടും ബലാത്സംഗം ചെയ്യപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഫൂലനുള്ളിൽ ഒരു കൊടുങ്കാറ്റാഞ്ഞടിക്കുകയായിരുന്നു. അടിച്ചമർത്താനെത്തുന്നവരെ തിരിച്ചടിക്കുക മാത്രമാണ് നിലനിൽപ്പെന്ന അമ്മയുടെ വാക്കുകൾ അവൾ വീണ്ടും പ്രാവർത്തികമാക്കി. ബലാത്സംഗം ചെയ്യാനെത്തിയവരെ അവൾ അടിച്ചോടിച്ചു. ജോലി ചെയ്യുന്ന കൃഷിയിടത്തിൽ കൂലി നിഷേധിച്ച ഗ്രാമത്തലവനെതിരെ ആഞ്ഞടിച്ചു. കൂലി കിട്ടിയില്ലെങ്കിൽ വെടിവെച്ച് കൊന്നുകളയുമെന്ന് അവർ ഗ്രാമത്തലവന്മാർക്ക് മുന്നിൽ ഭീഷണി മുഴക്കി. ആ ഗ്രാമത്തിൽ ഒറ്റയാൾ പട്ടാളമായി അവൾ പോരാട്ടം തുടർന്നു. ഒരു ദിവസം മെയ്യാദീൻ പണം കൊടുത്തേർപ്പാടാക്കിയ ബാബു സിംഗ് ഗുജ്ജർ എന്ന ചമ്പൽ കൊള്ളക്കാരന്റെ സംഘം ഫൂലനെ തട്ടിക്കൊണ്ടുപോയി. ഗുജ്ജറിന്റെ കീഴിലുള്ള താക്കൂറുകളും വിക്രം മല്ലയുടെ കീഴിലുള്ള മല്ലകളുമാണ് ആ 30 അംഗ കൊള്ളസംഘത്തിലുണ്ടായിരുന്നത്. ഗുജറിന്റെ പ്രവർത്തികളോട് സംഘത്തിലെ വിക്രം മല്ല ഉൾപ്പെടെയുള്ളവർക്ക് കടുത്ത വിരോധമുണ്ടായിരുന്നു. ഫൂലനെ തന്റെ സങ്കേതത്തിലെത്തിച്ച ശേഷം ബാബു ഗുജർ ദിവസങ്ങളോളം ബലാത്സംഗം ചെയ്തു. ഗുജറിന്റെ പീഡനങ്ങളിൽ നിന്ന് ഫൂലനെ രക്ഷിക്കുന്നത് വിക്രം മല്ലയാണ്. ഗുജറിനെ വെടിവെച്ച് കൊന്ന ശേഷം ഫൂലനെ അയാൾ മോചിപ്പിച്ചു. പിന്നീട് വിക്രം ഫൂലന്റെ സംരക്ഷകനായി. ആ ബന്ധം വിവാഹത്തിൽ കലാശിച്ചു. വിക്രം അവളെ ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിപ്പിച്ചു. വിക്രമിന്റെ സഹായത്തോടെ ഫൂലൻ തന്നെ പീഡിപ്പിച്ചവരോട് പകരം വീട്ടി. സമ്പന്നരെ കൊള്ളയടിച്ചു. പതിയെ പിന്നാക്ക ജാതിക്കാർക്കിടയിൽ ഫൂലൻ പ്രിയങ്കരിയായി. അവർ ഫൂലന് ഒരു ഓമന പേരുമിട്ടു, ദസ്യുസുന്ദരി അഥവാ സുന്ദരിയായ കൊള്ളക്കാരി. വിക്രമല്ല മേൽജാതിക്കാരുടെ നിരന്തര പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരുന്ന അവർക്ക് മുന്നിൽ ദുർഗാദേവിയുടെ അവതാരമായാണ് ഫൂലനെ അവതരിപ്പിച്ചത്. ദേവീക്ഷേത്രത്തിന് മുന്നിൽ തടിച്ചുകൂടിയ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് വിക്രമല്ല വിഗ്രഹത്തിൽ ചുറ്റിയ ചുവന്ന പട്ട് ഫൂലന്റെ തലയിൽ ചുറ്റിക്കൊടുത്തു. ചമ്പലിന്റെ റാണിയായി അധികാര കേന്ദ്രങ്ങൾക്ക് പേടി സ്വപ്നമായി മാറിയ ഫൂലൻ ദേവിയുടെ ജനനം അന്നായിരുന്നു. പക്ഷേ വിധിയുടെ ക്രൂരതകൾ ഫൂലനെ വേട്ടയാടുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്തവണ അത് ഏക ആശ്രയമായിരുന്ന വിക്രം മല്ലയുടെ മരണത്തിന്റെ രൂപത്തിലായിരുന്നു. 1980 ഓഗസ്റ്റിലായിരുന്നു സംഭവം. ഗുജറിന്റെ സുഹൃത്തുക്കളും സംഘത്തിലെ മുൻ തലവന്മാരുമായിരുന്ന ശ്രീറാം സിംഗും സഹോദരൻ ലല്ലാറാം സിംഗും ജയിൽ മോചിതരായി. തങ്ങളുടെ സുഹൃത്തിനെ ഒരു കീഴ്ജാതിക്കാരൻ കൊന്നുവെന്ന വിവരം ജയിലിൽ വെച്ച് തന്നെ അറിഞ്ഞവർ പ്രതികാരം ചെയ്യുമെന്ന് ഉറപ്പിച്ചിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ കൊള്ളസംഘത്തിലെ മേൽജാതിക്കാർ ചേർന്ന് വിക്രം മല്ലയെ ഒളിഞ്ഞിരുന്ന് വെടിവെച്ചു കൊന്നു. ഫൂലനെ തടവിലാക്കി. താക്കൂർമാർക്ക് മുൻതൂക്കമുള്ള ബെഹ്മായി എന്ന ഗ്രാമത്തിലെത്തിച്ച ശേഷം ഫൂലനെ അവർ ചേർന്ന് ബലാത്സംഗം ചെയ്തു. പൂർണ്ണ നഗ്നയാക്കി ഗ്രാമത്തിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിപ്പിച്ചു. അന്ന് അവരുടെ തടവിൽ നിന്ന് ഫൂലനെ മോചിപ്പിച്ചത് മാൻസിംഗ് എന്ന മറ്റൊരു കൊള്ളക്കാരനായിരുന്നു. പിന്നീട് മാൻസിംഗിനൊപ്പം ഫൂലൻ പുതിയൊരു കൊള്ളസംഘം രൂപീകരിച്ചു. ഇതിനിടെ മാൻസിംഗിനെ ജീവിത പങ്കാളിയാക്കുകയും ചെയ്തു. വിക്രമലയെ കൊന്ന തന്നെ അതിക്രൂരമായി ആക്രമിച്ച ബഹ്മായി ഗ്രാമത്തിലെ താക്കൂർമാരോടുള്ള പ്രതികാരദാഹം ഫൂലന്റെ മനസ്സിൽ അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. 1981 ഫെബ്രുവരി 14-ാം തീയതി ഫൂലന്റെ സംഘം ബഹുമായിലേക്ക് ഇരച്ചെത്തി. ശ്രീറാമിനെയും ലല്ലയെയും പുറത്തിറക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അന്ന് ഗ്രാമത്തിലുണ്ടായിരുന്നില്ല. പകരം ഗ്രാമത്തിലെ മുഴുവൻ താക്കൂർ ആണുങ്ങളെയും പുറത്തിറക്കി. അവളെ നഗ്നയായി വെള്ളം കോരിപ്പിച്ച കിണറിന് മുന്നിൽ നിരത്തി നിർത്തി. അവർക്ക് നേരെ ഫൂലന്റെ തോക്കുകൾ നിർത്താതെ തീതൂപ്പി. ആ കിണറ്റിലേക്ക് ഓരോരുത്തരായി മരിച്ചു വീഴുമ്പോൾ അവളുടെ ഉള്ളിലെ തീക്കനൽ തണുത്തു. 20-ലധികം പേർ മരിച്ച കൂട്ടക്കൊല എന്നതിലുപരി മേൽജാതിക്കാരെ കീഴ്ജാതിയിലുള്ളൊരു പെണ്ണ് കൊന്നു എന്ന പേരിലാണ് ആ കൊല താക്കൂർമാരുടെ രക്തം തിളപ്പിച്ചത്. അത് വലിയ കോളിളക്കമുണ്ടാക്കുകയും ചെയ്തു. അന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന VP സിംഗിന് ആ സമ്മർദ്ദത്തിൽ രാജിവെക്കേണ്ടി വരെ വന്നു. ഫൂലന്റെ പിന്നാലെ പോലീസുകാർ പാഞ്ഞെങ്കിലും അവരിൽ നിന്നും വിദഗ്ധമായി അവൾ രക്ഷപ്പെട്ടു. അവളുടെ അമ്മ മൂലായെ പോലീസ് 5 മാസത്തോളം തടവിലാക്കി. എന്നിട്ടും ഫൂലൻ കീഴടങ്ങിയില്ല. ഒടുവിൽ കൊള്ളക്കാർക്ക് വിശ്വസ്തനായ രാജേന്ദ്ര ചതുർവേദി എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ആവശ്യപ്രകാരമാണ് ഫൂലൻ കീഴടങ്ങുന്നത്. അതും കുറേയേറെ നിബന്ധനകളോടെ. തനിക്കും തന്റെ സംഘത്തിലും പെട്ട ആർക്കും വധശിക്ഷ നൽകാൻ പാടില്ല, 8 വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കാൻ പാടില്ല, വിലങ്ങണിയിക്കാൻ പാടില്ല, ഉത്തർപ്രദേശിൽ കീഴടങ്ങില്ല, സഹോദരൻ ശിവനാരായണന് പോലീസിൽ ജോലി നൽകണം. ഇങ്ങനെ ഫൂലന്റെ എല്ലാ ഡിമാൻഡും അവർ അംഗീകരിച്ചു. ശേഷം മധ്യപ്രദേശ് മുഖ്യമന്ത്രി അർജുൻ സിംഗിന് മുന്നിൽ ഫൂലൻ കീഴടങ്ങി. 20 കൊലയും 22 കൊള്ളയും ഉൾപ്പെടെ 48 കേസുകളാണ് അവൾക്കെതിരെ ഉണ്ടായിരുന്നത്. ഉറപ്പ് നൽകിയത് 8 വർഷം തടവാണെങ്കിലും 11 വർഷത്തോളം ഫൂലന് ജയിലിൽ കഴിയേണ്ടി വന്നു. ഈ സമയം ഫൂലന് ഓവറിയിലുണ്ടായിരുന്ന ഒരു സിസ്റ്റ് മൂലം രക്തസ്രാവമുണ്ടായി. ഇതിന് ചികിത്സ തേടിയ സമയം ജയിൽ ഡോക്ടർമാർ ഫൂലന്റെ അനുവാദം കൂടാതെ അവളുടെ ഗർഭപാത്രം നീക്കം ചെയ്തു കളഞ്ഞു. അന്ന് പുറം ലോകം അധികം അറിയാതെ പോയ സംഭവം മാലാസൻ ഫൂലൻ ദേവിയെക്കുറിച്ച് എഴുതിയ India's Bandit Queen എന്ന പുസ്തകത്തിലൂടെയാണ് പുറത്തെത്തിച്ചത്. അന്ന് പുസ്തകം എഴുതാൻ മാലാസൻ ഫൂലന്റെ ഓപ്പറേഷൻ നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന ഡോക്ടറായ ഒരു സ്ത്രീയെ സന്ദർശിച്ചിരുന്നു. എന്തിനാണ് ഫൂലന്റെ ഗർഭപാത്രം നീക്കം ചെയ്തത് എന്ന ചോദ്യത്തിന് അവൾ കൂടുതൽ ഫൂലൻ ദേവിമാരെ ഉണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു എന്നായിരുന്നു അവരുടെ മറുപടി. ഇതിനെക്കുറിച്ച് പിൽക്കാലത്ത് ഫൂലനോട് മാലാസൻ ചോദിച്ചിരുന്നു, അതെന്ത് വ്യത്യാസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, എന്നോട് ചെയ്യാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റം അവർ ചെയ്തു കഴിഞ്ഞില്ലേ എന്നായിരുന്നു ഫൂലന്റെ മറുപടി. 1994 ഫൂലൻ ജയിൽ മോചിതയാകുന്നത്. അതേ വർഷം തന്നെ മറ്റൊരു നിർണായക സംഭവവും നടന്നു, ഫൂലന്റെ രാഷ്ട്രീയ പ്രവേശം. അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായ മുലായം സിംഗ് യാദവിന്റെ ഇടപെടലിൽ ഫൂലന്റെ പേരിലുള്ള കേസുകളെല്ലാം പിൻവലിച്ചു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം സമാജ്വാദി പാർട്ടിയിൽ ചേർന്ന ഫൂലൻ 1996 പൊതു തിരഞ്ഞെടുപ്പിൽ മിർസാപൂരിൽ നിന്നും മത്സരിച്ചു. 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി ഫൂലൻ വിജയിച്ചു. 98 നടന്ന തിരഞ്ഞെടുപ്പിൽ ഫൂലൻ പക്ഷേ പരാജയപ്പെട്ടു. എന്നാൽ തൊട്ടടുത്ത വർഷം പോയ സ്ഥാനം അവൾ തിരിച്ചുപിടിച്ചു. 96 ഫൂലന്റെ ജീവചരിത്രം പുറത്തിറങ്ങി. ബ്രിട്ടനിൽ നിന്ന് ആദ്യം പ്രസിദ്ധീകരിക്കുകയും ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ വേഗം സ്ഥാനം പിടിക്കുകയും ചെയ്തു അത്. അതിനു മുമ്പ് 94 ശേഖർ കപൂറിന്റെ സംവിധാനത്തിൽ ഫൂലനെ കുറിച്ചുള്ള Bandit Queen എന്ന ചിത്രം പുറത്തു വന്നിരുന്നു. മാലാസെന്നിന്റെ പുസ്തകത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സിനിമ. തന്റെ അനുവാദമില്ലാതെ തന്നോട് ആലോചിക്കാതെ നിർമ്മിച്ച സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഫൂലൻ രംഗത്ത് വന്നു. ചിത്രത്തിന്റെ 3 സീനുകൾ കണ്ടതും ഈ എതിർപ്പ് രൂക്ഷമായി. സിനിമ യാഥാർത്ഥ്യത്തിൽ നിന്നകന്ന് അശ്ലീലം ഉൾപ്പെടെയുള്ള ചേരുവകൾക്ക് മുൻതൂക്കം കൊടുക്കുന്നു എന്നായിരുന്നു ഫൂലൻ കണ്ട പ്രധാന പ്രശ്നം. സിനിമ റിലീസ് ചെയ്യുന്നതിനെതിരെ ഫൂലൻ സെൻസർ ബോർഡിനെയും കോടതിയെയും സമീപിച്ചു. എന്നാൽ കുറച്ച് വൈകിയാണെങ്കിലും സെൻസർ കട്ടുകളോടെ സിനിമ റിലീസിനെത്തുക തന്നെ ചെയ്തു. 2001 ജൂലൈ 25 ഒരു സിനിമാ കഥ പോലെ സംഭവ ബഹുലമായ Phoolan Devi എന്ന ചമ്പൽ കൊള്ളക്കാരിയിൽ നിന്നും MP ആയി വളർന്ന 38-കാരിയുടെ ജീവിതത്തിന്റെ ലാസ്റ്റ് ബെല്ല് മുഴങ്ങി. പാർലമെന്റിന് 1 കിലോമീറ്റർ മാത്രം അകലെ കനത്ത സുരക്ഷാ വലയമുള്ള ഡൽഹിയിലെ അശോക റോഡിലെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഫൂലന് അജ്ഞാതരായ ആക്രമികളുടെ വെടിയേറ്റു. മുഖംമൂടി ധരിച്ച് ഒരു മാരുതി കാറിലെത്തിയ അക്രമികൾ ഫൂലന്റെ തലയിലും ഉദരത്തിലുമാണ് വെടിയുതിർത്തത്. കൊലപാതകത്തിന് 2 ദിവസങ്ങൾക്ക് ശേഷം റൂർക്കയിലെ മദ്യവ്യാപാരിയായ പങ്കജ് എന്ന ഷേർസിംഗ് റാണ താനാണ് ഫൂലനെ കൊന്നത് എന്ന് പറഞ്ഞ് പോലീസിൽ കീഴടങ്ങി. ബഹുമായി ഗ്രാമത്തിൽ വെച്ച് തന്റെ സമുദായക്കാരെ കൊന്നതിന് താൻ പ്രതികാരം ചെയ്തതാണെന്ന് ഒരു പശ്ചാത്താപവുമില്ലാതെ പങ്കജ് മാധ്യമങ്ങളോട് പറഞ്ഞു. അറസ്റ്റിലായ പങ്കജ് 2004 തീഹാർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. 2 വർഷത്തിനു ശേഷം വീണ്ടും പിടിക്കപ്പെട്ടു. 2014 ഓഗസ്റ്റിൽ കൊലപാതക കുറ്റത്തിന് പങ്കജിന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. മറ്റ് 10 കൂട്ടുപ്രതികളെ വെറുതെ വിട്ടു. എന്നാൽ 2 വർഷത്തിനു ശേഷം പങ്കജ് ശിക്ഷയ്ക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ജസ്റ്റിസ് ഗീതാ മിത്തൽ 50,000 രൂപയുടെ വ്യക്തിഗത ബോണ്ടിലും അതേ തുകയുടെ 2 ആൾജാമ്യത്തിലും ഇയാളെ മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. തന്റെ ജീവിതത്തിൽ വലിയൊരു മണ്ടത്തരം ഫൂലൻ ചെയ്തിരുന്നു. അത് മദ്യപാനിയും പണക്കൊതിയനുമായിരുന്ന ഉമേദ് സിംഗിനെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതായിരുന്നു. ഫൂലന്റെ നിത്യശത്രുക്കളായിരുന്ന താക്കൂർ വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഉമേഷ് എന്നതായിരുന്നു ഏറ്റവും വലിയ വൈചിത്രം. ജീവചരിത്രത്തിലൂടെയും Bandit Queen സിനിമയിലൂടെയും ഫൂലന് കിട്ടിയ പണത്തിനായി അയാൾ നിരന്തരം കലഹിച്ചുകൊണ്ടേയിരുന്നു. ഫൂലന്റെ മരണ ദിവസവും ചാനലുകൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കാനും നേതാക്കളുടെ സഹാനുഭൂതി നേടാനുമായിരുന്നു അയാളുടെ ശ്രമം. അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയിൽ നിന്ന് നാട് വിറപ്പിച്ച കൊള്ളക്കാരിയിലേക്കുള്ള ഫൂലന്റെ യാത്ര അവളുടെ ജീവിത വ്യഥകളുടെ ബാക്കിപത്രമായിരുന്നു. കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്റെ സമനില തെറ്റുന്നു എന്ന് വേദനയോടെ ഒരു അഭിമുഖത്തിൽ ഫൂലൻ പറയുന്നുണ്ട്. ബാല്യത്തിന്റെ നിറം കെടുത്തിയ, ആരും കടന്നു പോകാത്ത ക്രൂരതകളിലൂടെ അവളെ വലിച്ചിഴച്ച അധികാരഗർവിന്റെയും ജാതിവെറിയുടെയുമൊക്കെ പ്രതിഫലനമാണ് ഫൂലന്റെ ജീവിതം.